നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ tasty അതുപോലെ തന്നെ healthy ആയിട്ടുള്ള ഒരു ചട്നിയുടെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ധാരാളം health ബെനിഫിറ്റ്സ് നൽകുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു chutney എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പം നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ഗ്യാസ്, ആസിഡിറ്റി, മലബന്ധം, ഇൻഡൈജഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ബ്ലഡ് ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ലിവറിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് കൂട്ടണം, രക്തത്തിൻ്റെ അളവ് നന്നായിട്ട് ശരീരത്തിൽ കുറഞ്ഞു നിൽക്കുന്നവരാണ് എന്നീ പറയുന്ന മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു health ബെനിഫിറ്റ്സ് നൽകുന്ന ഒരു recipe യും കൂടിയാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. വെറും അഞ്ച് അഞ്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നിങ്ങളുടെ കിച്ചണിൽ കിട്ടുന്ന വളരെ easy ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് നിത്യവും നിങ്ങളുടെ ഫുഡിൽ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ health ബെനിഫിറ്റ്സും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു chutney ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പില നോർമലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ എന്തിനു ഉപയോഗിക്കുന്നത്? നന്നായിട്ടൊന്ന് സ്വാദ് കൂട്ടുന്നതിനും അതുപോലെ നല്ല മണം കിട്ടുന്നതിനാണ് കറിവേപ്പില പൊതുവെ യൂസ് ചെയ്യുക. പലരും ഉണ്ട് കറിവേപ്പില ഭക്ഷണത്തിലുണ്ടെങ്കിൽ അതിങ്ങനെ മാറ്റി വെച്ച് കറി കഴിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നിത്യേന നമ്മുടെ ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കാര്യം നമ്മുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് ശരീരത്തിൽ ബാഡ് കൊളസ്ട്രോൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് നിയന്ത്രിക്കുന്നതിനും ശരീരത്തിലത്തെ അയേണിന്റെ കണ്ടന്റ് നന്നായിട്ട് കൂട്ടിയിട്ട് ശരീരത്തിൽ ഇപ്പം എന്തെങ്കിലും രക്തത്തിന്റെ കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുവരുന്നതിനും ലിവറിന്റെ ഫംഗ്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് അസിഡിറ്റി, ഗ്യാസ്, ബ്ലോട്ടിങ് എന്നീ പറയുന്ന ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ നിയന്ത്രിക്കാനായിട്ട് കറിവേപ്പിലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. ഇത് കൂടാതെ കറിവേപ്പിലയിൽ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറച്ച് വേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയും നന്നായിട്ട് നിയന്ത്രിക്കാനായിട്ടും നല്ലൊരു കഴിവാണ് കറിവേപ്പിലയ്ക്കുള്ളത്. രണ്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പുതിനയുടെ ഇല. പുതിനയുടെ ഇല പൊതുവെ ആളുകൾ യൂസ് ചെയ്യുന്നത് ഒരു ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള രീതിയിലാണ്. സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളും ഇതിന്റെ ചട്നിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന കുറേ ആളുകളുണ്ട്. പൊതുവേ നമ്മൾ എടുക്കുകയാണെങ്കിൽ പുതിനയുടെ ഇല നമ്മുടെ ദഹനത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്നിട്ട് പറയാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ആരെങ്കിലും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ I B S, irritable bowel syndrome എന്നീ പറയുന്ന പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല റെമഡി എന്ന് തന്നെ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. പൊതുവേ നമ്മൾ എടുക്കുകയാണെങ്കിൽ പുതിനയുടെ ഇല നമ്മുടെ ഓവറോൾ ഡൈജഷനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മല്ലിയില. മല്ലിയിലയിൽ vitamin A, vitamin C, calcium, potassium, magnesium എന്നീ പറയുന്ന വൈറ്റമിൻസും മിനറൽസും നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ശരീരത്തിൽ നന്നായിട്ട് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും ഇപ്പൊ നിങ്ങൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ വളരെ നല്ലൊരു റെമഡിയും കൂടിയാണ് ഈ മല്ലിയില എന്ന് പറയുന്നൊരു കാര്യം. നിങ്ങളുടെ ശരീരത്തിലത്തെ ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും മല്ലിയിലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. അപ്പൊ നാലാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ജീരകം എന്ന് പറയുന്നത്. നോർമലായിട്ട് ഇപ്പോൾ എന്തെങ്കിലും അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾ, ഗ്യാസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊതുവെ നമ്മൾ എടുത്തു വരുന്നൊരു കാര്യം കൂടിയാണ്. ഇത് കൂടാതെ ഇപ്പൊ നമുക്ക് വയറിലെന്തെങ്കിലും എരിച്ചിൽ പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ജീരകം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അവസാനത്തെ അഞ്ചാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ചെറുനാരങ്ങയിൽ നല്ല രീതിയിൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അതിനെ കുറയ്ക്കുന്നതിനും ദഹനത്തിനെ നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യുന്നതിനും ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ നന്നായിട്ട് കൂട്ടാനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു Chutney ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങളുടെ നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം കൂടിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ചെറിയ ബോള് ചെറിയ ബോൾ നിങ്ങൾ കറിവേപ്പില എടുക്കുകയാണെങ്കിൽ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾ മറ്റു പല ഇലകൾ, അതായത് പുതിനയിലയും മല്ലിയിലയും എടുക്കുക, സെയിം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും അരമുറി ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, ആദ്യം നിങ്ങൾ കുറച്ച് വെള്ളത്തിലൊന്ന് പേസ്റ്റ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് അല്ലെങ്കിൽ ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അവസാനം കുറച്ച് അതിൽ ഉപ്പ് ഇട്ടതിന് ശേഷം ടേസ്റ്റിന് രസത്തിനനുസരിച്ചുള്ള ഉപ്പിട്ടതിന് ശേഷം നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്ന കൂടിയാണ്. അപ്പോൾ ഈ ഒരു Chutney എന്ന് പറയുന്നത് നിങ്ങൾ മിക്ക ദിവസങ്ങളിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ സൗത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇഡ്ഡലിയും ദോശയൊക്കെ ഡെയിലി കഴിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഈ കോക്കനട്ടിൻ്റെ, അതായത് തേങ്ങയുടെ ചട്നിയൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു Chutney നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അതുപോലെ തന്നെ ലഞ്ചും ഡിന്നറും കഴിക്കുമ്പോൾ ഒരു സൈഡ് ഡിഷ് പോലെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡയബറ്റിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നവരാണ്, I B S പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നല്ല രീതിയിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും ഈ ഒരു Chutney അതിലൂടെ സൈഡിലൂടെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. എല്ലാവരും ഈ ഒരു Chutney ഉപയോഗിച്ചിട്ട് healthy ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.